ഈ ചർച്ചയിൽ ആ ചോദ്യം പ്രത്യേകമായി എടുത്ത് അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് എന്ന് വെല്ലുവിളിച്ചത് ജെയ്ക്കാണ്.
ഉയർന്നു വന്ന അഴിമതിയുടെ ലാഞ്ചനയെ സംബന്ധിച്ച് ഒരു നെല്ലിട നൽകാതെ മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്. ടെൻഡർ നിയമ നടപടിക്രമങ്ങൾ വഴിവിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായി ഈ കൂട്ടർക്ക് ഇതുവരെ തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞോ?
ഷാനി, ഇപ്പൊ ജയിക്ക് പറഞ്ഞ വാദം അംഗീ
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
കേരളത്തിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ മനുഷ്യന് ഈ സർക്കാരിന്റെ കാലയളവിൽ ഉണ്ടായിട്ടുള്ള ജനപക്ഷ ബദലുകളുടെ നൂറ് നൂറ് വിജയകരമായ അനുഭവങ്ങളെ തള്ളിക്കളയാൻ വേണ്ടി കഴിയുമോ?
കറക്റ്റാണ്. കറക്റ്റാണല്ലേ?
ഇടതുപക്ഷ ബദലിലേക്ക് വന്നപ്പോൾ എന്തുണ്ടായി? നിങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിക്കൊണ്ടിരുന്ന കേരളത്തിന്റെ സർക്കാർ സ്കൂളുകളിലേക്ക് 7 വർഷം കൊണ്ട് 10 ലക്ഷം വിദ്യാർത്ഥികൾ ഒഴുകിയെത്തുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം. പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി, അങ്ങേക്കും എനിക്കും ആങ്കർക്കും അഭിമാനത്തോടു കൂടെ പറയാം, അത് നമ്മളുടെ കേരളമാണ്.
അതിനൊന്നും ഇല്ലേ?
എന്താണ് ബദൽ എന്ന് ചോദിച്ചാൽ ഇതാണ് ബദൽ, നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. 100 മറുപടികളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പിന്നെ ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോൾ
ഇത് വളരെ നല്ലൊരു ഇതാണ്.
ലക്ഷം ദരിദ്ര കുടുംബങ്ങൾക്ക് ഇന്റർനെറ്റ് 20 Mbps ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ എത്തിച്ചു നൽകുന്ന ഇന്റർനെറ്റ് മൗലിക അവകാശമാക്കിയ കെ ഫോൺ നിങ്ങൾ ഇല്ലാതാക്കുമല്ലേ? 10 ലക്ഷം വിദ്യാർത്ഥികളെ സർക്കാർ സ്കൂളുകളിലേക്ക് ആനയിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നിങ്ങൾ തൊലയ്ക്കുമല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ തകർത്ത് കളയും എന്നായിരുന്നു ജനങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവ് ഇതുമായി ബന്ധമുണ്ട്, അദ്ദേഹം ഏതോ ഒരു യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നു. എത്ര കാലമായി നിങ്ങൾ ഈ ദുരാരോപണം പറയാൻ വേണ്ടി തുടങ്ങിയിട്ട്?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
പബ്ലിക് ഡൊമൈന് മുമ്പിൽ ഒരു തരത്തിലുള്ള ഒതന്റിസിറ്റിയും ഇല്ലാതെ വസ്തുതാപരമായി ഒരു അംശം പോലും സത്യസന്ധമായ വിശകലനങ്ങളോട് ചേർന്ന് നിർത്താതെ പരമപരിഹാസ്യമായ പച്ചക്കള്ളങ്ങളെ ഇവർ പടച്ചുവിടുകയാണ്.
പോക്കിരിത്തരമായി പോയി.
ആ SRITക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ ഏറ്റുപറയാനോ അതിനെ മുറുകെ പിടിക്കാനോ വീണ്ടും അന്വേഷണത്തിലേക്ക് കടക്കാനോ ഈ കൂട്ടർ തയ്യാറായോ?
ഇന്നും വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് SRITക്കെതിരെയും ആരോപണം ഉന്നയിച്ചു.
അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവ്,
കറക്ക് കമ്പനികൾ എന്ന ആരോപണം ആവർത്തിക്കുകയും ചെയ്തു. താങ്കൾ
ആന്നോ? അതാ നല്ലത്.
ഇത്ര വ്യക്തമായി തന്നെ ആവർത്തിച്ച് പറയുകയും അതിലെ ഒരാരോപണം എടുത്തു പറയുകയും ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, ഈ മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവ് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് CPM-ൽ നിന്നോ സർക്കാരിൽ നിന്നോ അന്വേഷിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നോ ആരെങ്കിലും നിഷേധിച്ചതായി നമ്മുടെ മുന്നിലുണ്ടോ?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് നമ്മളുടെ പരിധിയിൽപ്പെടുന്ന കാര്യമല്ല, അതാ കമ്പനിയുടെ സ്വകാര്യ കാര്യമാണ്. ഇവരാണല്ലോ അതിനെ സംബന്ധിച്ച് തെളിവ് ഇപ്പൊ പുറത്തുവിടും, നാളെ പുറത്തുവിടും, എന്റെ കയ്യിൽ രേഖയുണ്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു നടന്നത്.
അത് കമ്പനിയുടെ സ്വകാര്യ കാര്യമല്ലാത്തത് കൊണ്ടാണല്ലോ ജെയ്ക്ക് നേരത്തെ എവിടെ അതിനുള്ള തെളിവ് എവിടെ എന്ന് ചോദിച്ചത്.
എവിടെ തെളിവ്, എവിടെ രേഖ? ഞാൻ സന്ദർഭവശാൽ ചോദിച്ചതാണ്. പങ്കെടുത്താൽ
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
എന്ത്, പങ്കെടുത്തില്ലേലെന്ത്, അതെങ്ങനെ നമ്മളുടെ കാര്യമാകുന്നു?
ജെയ്ക്ക്, അത് നമ്മുടെ കാര്യമാകുന്നതാണ് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം. അതെങ്ങനെയാണ് നമ്മുടെ കാര്യമല്ലാതാകുന്നത്? മുഖ്യമന്ത്രിയുടെ ബന്ധുത്വം പറഞ്ഞുകൊണ്ടാണ് ഈ കമ്പനി മറ്റ് കമ്പനികളെ ഈ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവന്നത് എന്ന്.
ഇതെന്താ
സ്വാഭാവികം.
മുഖ്യമന്ത്രിയുടെ മകനോ മകന്റെ ഭാര്യാപിതാവോ അവർ ഏതെങ്കിലും കമ്പനി നടത്തുന്നുണ്ടോ, അവർ ഹോട്ടൽ നടത്തുന്നുണ്ടോ? അതൊക്കെ എങ്ങനെയാണ് ഈ കരാറിന്റെ ഭാഗമായി ചർച്ചാ വിഷയമാകുന്നത്? ഈ കരാറിൽ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ടോ?
തമ്പുരാനറിയാ.
ഈ ബന്ധുത്വം ആരോപിക്കപ്പെടുന്ന സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു എന്ന് വിത്തിൻ കൊട്ടേഷൻ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്ന ഈ കമ്പനി ഏതെങ്കിലും തരത്തിലുള്ള കരാർ നേരിട്ട് സർക്കാരുമായി ഏർപ്പെട്ടിട്ടുണ്ടോ?
പിന്നെ എന്തിനാണ് നേരത്തെ താങ്കൾ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവ് യോഗത്തിൽ പങ്കെടുത്തതിന് തെളിവെവിടെ എന്ന് ചോദിച്ചത് എന്ത് പ്രസക്തി കണ്ടുകൊണ്ടാണ്?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
താങ്കൾ തന്നെ ഈ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട പോയിന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ചൂണ്ടിക്കാണിച്ച ഒന്നാണ് അതിനുള്ള തെളിവ് എവിടെ എന്ന് താങ്കൾ ചോദിക്കണമെങ്കിൽ ആ പോയിന്റ് അപ്രസക്തമാകില്ലല്ലോ ജെയ്ക്ക്.
അല്ല,
ആ പോയിന്റ് പ്രസക്തമായതുകൊണ്ടാണ് ആ ആരോപണത്തിനുള്ള തെളിവ് എവിടെയെന്ന് ജെയ്ക്ക് ചോദിച്ചത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അങ്ങ് ഉപചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങ് ചോദിച്ചു തീർക്ക്. അപ്പോ അതിനുശേഷം ഞാൻ മറുപടി പറയാൻ തുടങ്ങും. ചർച്ചയുടെ ഒരു
ഞാൻ ഒരുമിച്ച് തന്നെ ചോദിക്കാം, ഒരുമിച്ച് തന്നെ ചോദിക്കാം ജെയ്ക്ക്, ഒരുമിച്ച് തന്നെ ചോദിക്കാം, ഞാൻ ഒരുമിച്ച് തന്നെ ചോദിക്കാം.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
പ്രസാഡിയോ എന്ന കമ്പനി മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി നേരിട്ട് ബന്ധമുള്ളതാണെന്നും മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവ് ഈ കമ്പനിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ബന്ധു എന്ന നിലയിൽ സ്വാധീനം കാണിച്ചുകൊണ്ട് യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുമുള്ള ആരോപണം ആരെങ്കിലും നിഷേധിച്ച് നമ്മൾ കേട്ടോ? അതാണ് എന്റെ ചോദ്യം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇത്തരം ആരോപണങ്ങൾ നൂറുകണക്കിന് മുഖ്യമന്ത്രിയുടെ ജീവിത പങ്കാളിക്ക് മറ്റേതോ ഒരു രാജ്യത്ത് സ്വന്തമായി ഇന്റർനാഷണൽ കമ്പനിയുണ്ട് എന്ന പേരിൽ ആരോപണം പറഞ്ഞത് ഇക്കൂട്ടരാണ്. അതിന് ദൃശ്യചാരുത നൽകിയത് കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അഭിമാനാർഹമായ കേരളീയ മുന്നേറ്റത്തിന് നാന്ദി കുറിക്കുന്ന ഏതു പദ്ധതി നടപ്പിലാക്കിയാലും അതിൽ കേരള മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ വലിച്ചഴയ്ക്കുക, ഒരു തെളിവിന്റെ അംശം പോലുമില്ലാതെ ദുരാരോപണങ്ങൾ തുടരെ തുടരെയായി അദ്ദേഹത്തിന്റെ കുടുംബത്തെ വ്യക്തിപരമായി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
എനിക്കിപ്പോ സംശയം, മുഖ്യമന്ത്രി പിണറായി വിജയന് ജെയ്ക് സി തോമസ് ആണോ ക്ലാസ് എടുക്കുന്നത്, അതോ ജെയ്ക് സി തോമസിന് പിണറായി വിജയനാണോ ക്ലാസ് എടുക്കുന്നത് എന്നുള്ള. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളുടെയും അവതാരക എന്ന രീതിയിൽ ഷാനി പറഞ്ഞ ഒരു കാര്യങ്ങൾക്കും ജെയ്ക് സി തോമസ് മറുപടി പറഞ്ഞിട്ടില്ല. ബാക്കി കുറെ അധികം ഡയലോഗുകൾ പറഞ്ഞു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ജെയ്ക് സി തോമസ് പറയുകയാണ്, പ്രതിപക്ഷ നേതാവ് ഇതിന്റെ ആരോപണങ്ങളൊന്നും പിന്നീട് ഉന്നയിക്കുന്നില്ല. SRIT പറഞ്ഞതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞ SRITയോട് വെല്ലുവിളിക്കുക ചെയ്തത്, നിങ്ങൾ കേസ് കൊടുക്കുന്ന പറഞ്ഞത്, ബാക്കി ഞങ്ങൾ നോക്കാം, ഞങ്ങളെ അത് കാണിച്ച് ഭീഷണിപ്പെടുത്തേണ്ട എന്നാണ് പറഞ്ഞത്.
സുതാര്യമായി നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ് ആ സംവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്ന് പറയുന്നത്.
എന്തായിരുന്നു ആ മറുപടി ഈ ചോദ്യത്തിന് താങ്കൾ പറഞ്ഞ ഇപ്പോൾ ഉയർന്ന നമ്മുടെ ചർച്ചയിൽ ആകെ ഉയർന്ന ആരോപണത്തിന് മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അത് കണ്ടിട്ടില്ല.
പിന്നീട് പറയുകയാണ്, ഞാൻ അങ്ങയോട് ആവർത്തിച്ച് ചോദിച്ചു, കോൺഗ്രസ് പ്രതിനിധിയോട്.
എന്താണ് അദ്ദേഹം പറഞ്ഞ മറുപടി?
നിശ്ചയമുണ്ടോ? നിശ്ചയില്ല.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ടെൻഡർ നിയമ നടപടിക്രമങ്ങൾ പരിപൂർണമായും പാലിച്ച് നിയമവിധേയമായി സർക്കാർ കോട്ട് ചെയ്ത തുകയിൽ ഏറ്റവും കുറഞ്ഞ ടെൻഡർ കോട്ട് ചെയ്ത, എന്നാൽ ഇതിന് കേപ്പബിളായ കമ്പനിക്കാണ് ഇതിന്റെ നടത്തിപ്പിനെ സംബന്ധിച്ച് കരാർ നൽകിയിട്ടുള്ളത്.
കേൾക്കാൻ നല്ല രസമുണ്ട്.
അതിനെ സംബന്ധിച്ച് ടെൻഡർ നടപടിക്രമങ്ങൾ നിയമപരമായി പരിപൂർണമായും പാലിച്ചുകൊണ്ട് സംശയത്തിനും ആരോപണത്തിനും ഒരു നെല്ലിട നൽകാതെ തന്നെയാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്.
നിങ്ങളുടെ സംശയത്തിന്റെ നെല്ലിട മാറിയിരുന്നോ ശ്രീ രാജു പി നായർ?
വെറുതെ ചിരിപ്പിക്കരുത്.
അല്ല, അങ്ങനെ ആ ചോദ്യത്തിലേക്ക് പോകില്ലേ? എനിക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ അവസരം നൽകണം.
ഒറ്റ സെക്കൻഡ്, അവസരം നൽകാം, അതിനുള്ള അവസരം നൽകാം.
അല്ലെങ്കിൽ നമുക്കത് അവസാനിപ്പിക്കാം. അങ്ങ് ഇടയ്ക്ക് വെച്ച്, അല്ല, ഇടയ്ക്ക് വെച്ച്
പക്ഷേ ഈ ചർച്ചയുടെ തുടക്കം മുതൽ ജെയ്ക്ക് തന്നെ എടുത്ത പോയിന്റാണ്, ജെയ്ക്ക് തന്നെ എടുത്ത പോയിന്റാണ്. ഞാൻ
എന്നോടൊന്നും തോന്നരുത്.
തന്നെ കണ്ട ഒന്നും തോന്നില്ലടോ.
മുഖ്യമന്ത്രിയുടെ ബന്ധുവിനെതിരെ ഉയർന്ന ആരോപണത്തിന് എന്ത് തെളിവ് പ്രതിപക്ഷം കൊണ്ടുവന്നു എന്നത്, അതിനുള്ള മറുപടി മുഖ്യമന്ത്രി പറഞ്ഞോ? എവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞോ? ജെയ്ക്കിന് വേണമെങ്കിൽ ഇപ്പോഴും പറയാം. നിങ്ങൾ പറയാൻ തയ്യാറാണോ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
ഞാൻ പറഞ്ഞിട്ടില്ല.
പ്രതിപക്ഷം ഉന്നയിച്ച ടെൻഡർ നടപടിക്രമങ്ങളിലെ അഴിമതിയെ സംബന്ധിച്ചുള്ള ആരോപണമാണ് ഇതിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഷാനി, മുഖ്യമന്ത്രിയും മറുപടി പറഞ്ഞിട്ടില്ല, ഈ പറഞ്ഞ പ്രകാശ് ബാബു പോലും അത് നിഷേധിച്ചിട്ടില്ല.
സെൻസേഷണലൈസ് ചെയ്ത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ജീവിത പങ്കാളികളെയും മകനെയും മകളെയും സംബന്ധിച്ച് ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതാവാം പ്രധാനപ്പെട്ടത്.
എന്നോടല്ലേ ജയ്, ഞാൻ സംസാരിക്കട്ടെ.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഞാൻ ആദ്യമേ പറഞ്ഞു ജെയ്ക്ക്, ഈ ചർച്ചയിൽ ആ ചോദ്യം പ്രത്യേകമായി എടുത്ത് അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് എന്ന് വെല്ലുവിളിച്ചത് ജെയ്ക്കാണ്.
എനിക്കതിൽ വിരോധമില്ല. പക്ഷേ ഉയർന്നു വന്ന അഴിമതിയുടെ ലാഞ്ചനയെ സംബന്ധിച്ച് ഒരു നെല്ലിട നൽകാതെ മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്.
ആ ചോദ്യത്തിനുള്ള മറുപടി ജെയ്ക്കിന്റെ കയ്യിലുണ്ടോ?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അങ്ങേക്ക് ഈ ചർച്ച മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ കേന്ദ്രീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നതാണ് അങ്ങേക്ക് താല്പര്യം. എത്രയോ കാലം ഇങ്ങനെ പലവിധ ചർച്ചകളും അപസർപ്പക വാർത്തകളും എഴുതിയ ദൃശ്യങ്ങളും അതിനുവേണ്ടി ഉപയോഗിച്ച അച്ചടി മഷിയും ഒക്കെ നമ്മുടെ മാധ്യമങ്ങളുടെ അറപ്പുരകളിൽ ഇപ്പോഴും ബാക്കിയുണ്ടാകും.
ഒരു തവണ ഒരു CPM നേതാവിന് നിഷേധിക്കാൻ കഴിഞ്ഞാൽ തന്നെ ആ ആരോപണത്തിന് ആശ്വാസം ഉണ്ടാകും ജെയ്ക്ക്.
അങ്ങ് നിങ്ങളിത് തുടർന്നുകൊള്ളൂ, ഞങ്ങൾക്കൊരു വിരോധവുമില്ല. ഇത്
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
അപ്പൊ തിരികെ ഞാനത് ചോദിക്കാം, അപ്പൊ കമല ഇന്റർനാഷണൽ ഏത് CPM നേതാവ് നിഷേധിച്ചേ?
കമല ഇന്റർനാഷണൽ എന്ന വാക്ക് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് വന്നത് എവിടെയാണെന്നും എവിടെയാണ് ആ മൊഴി വന്നതെന്നും ആരാണ് ഉന്നയിച്ചതെന്നും ജെയ്ക്കിന് അറിയാത്തതല്ല.
ടെക്നിക്കാലിയ ഏത് CPM നേതാവ് നിഷേധിച്ചേ? മുഖ്യമന്ത്രിയുടെ മകന്റെ, മുഖ്യമന്ത്രിയുടെ രമ്യഹർമ്മ്യം ഏത് CPM നേതാവ് നിഷേധിച്ചേ? ഞങ്ങളൊന്നും നിഷേധിച്ചില്ല.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
നട്ടാൽ കുരുക്കാത്ത വിഷം ഇവർ വീണ്ടും ആവർത്തിക്കും. ചില ആളുകൾ ആ സർദിലെടുത്ത് പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കും, ചില ആളുകൾ ദൃശ്യമാധ്യമത്തിൽ ഒഴുകി വന്നിരുന്ന ആ സർദിൽ വീണ്ടും എടുത്ത് ആവർത്തിക്കും.
ഷാനി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് സാധാരണക്കാരെ
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
അങ്ങനെയാണെങ്കിൽ ജെയ്ക് സി തോമസ് ഈ പ്രതിപക്ഷ ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം മന്ത്രി പി രാജീവ് വന്നിട്ട് ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത്രയും സുതാര്യമായിട്ട് നടന്നൊരു സംഭവത്തെ കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്താൻ എന്തായിരുന്നു കാര്യം?
അല്ല, അത് പിന്നെ
ആ കമ്പനികൾക്ക് തന്നെ കെ ഫോണിലും ഉപകരാറുകൾ കിട്ടുന്നു.
ആരായാലെന്ത്, ആരാ ഇല്ലേലെന്ത്, അവരുടെ യോഗത്തിൽ ആര് പങ്കെടുത്താലെന്ത് പങ്കെടുത്തില്ലെങ്കിലെന്ത്?
സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളുടെയും ഉപകരാർ ഈ കമ്പനികൾക്ക് കിട്ടുന്നു. ആ കമ്പനിയെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രിയുടെ ബന്ധുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് ആവർത്തിച്ച് ആരോപണം ഉയരുന്നു. അത് നിഷേധിക്കാൻ കഴിയാതെ CPM കുഴങ്ങുന്നു. അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. അത്
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഒരു കാര്യം ചെയ്തതായിട്ട് ടെൻഡർ നിയമ നടപടിക്രമങ്ങളിൽ ടെൻഡർ ഇല്ലാതെ കരാർ കൊടുത്തവരാണ്, ടെൻഡർ ഇല്ലാതെ ക്യാമറ സ്ഥാപിക്കാൻ നടന്നവരാണ്.
അംഗീകരിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, പണം കൊടുക്കേണ്ടത് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നല്ല, മറിച്ച് CPM-ന്റെ മ്യൂച്വൽ ഫണ്ട് അതെടുത്തിട്ട് വേണം കൊടുക്കാനായിട്ട്.
ഇപ്പൊ ടെൻഡർ നിയമ നടപടിക്രമങ്ങൾ പാലിച്ച് സർക്കാർ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ സംബന്ധിച്ച് വിവാദം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്.
അതല്ലാണ്ട് AKG സെന്ററിൽ നിന്ന് കൊടുക്കുന്ന പണത്തിന് മാത്രം ഇത് പറഞ്ഞാൽ മതി. ഈ രണ്ടാമത്തെ കാര്യം.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഡാറ്റാ സെന്റർ ആരുടെ നിയന്ത്രണത്തിലാണ്? അങ്ങേക്കറിയില്ലേ? ഡാറ്റാ സെന്റർ കെൽട്രോണിന്റെ നിയന്ത്രണത്തിലല്ലേ? അത് പ്രവർത്തിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരെ ഇന്ന് മലയാള മനോരമയുടെ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ തത്സമയ സംപ്രേഷണം നടത്തിയത് അങ്ങ് കണ്ടില്ലേ?
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
എന്നിട്ട് എന്തടിസ്ഥാനത്തിലാണ് 100% മറച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളത് അല്പം ധാരണ, പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം മാത്രം കാണുന്നതുകൊണ്ടുള്ള വിവരക്കേടാണ്. പക്ഷെ അല്പം ധാരണ മനോരമ ന്യൂസിന്റെ ഉൾപ്പെടെയുള്ള ചില വാർത്തകളെങ്കിലും കണ്ടാൽ അങ്ങേക്ക് ലഭിക്കുമായിരുന്നു.
ഒന്ന് പോടോ.
അതിൽ ആർക്കെന്താണ് പ്രശ്നം? നിയമവിരുദ്ധമായി അഴിമതിയുടെ ലാഞ്ചന കലർന്ന എന്തെങ്കിലും ഉണ്ട് എന്നുള്ളത് വസ്തുതാപൂർണമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
ക്രമക്കേടിൻ്റേത് ഇത്ര നേരം ഈ ചർച്ചയിൽ ഉന്നയിച്ചിട്ടും ഇത്രയും നാളുകൾ ചർച്ച ചെയ്തിട്ടും നിങ്ങൾക്കതിന് മറുപടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമാണതിനുള്ള യഥാർത്ഥ മറുപടിയും ജെയ്ക്ക്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഏതിനാണ് മറുപടി കണ്ടെത്താൻ?
ഏതിനാണ് മറുപടി ഉള്ള പ്രസാഡിയോ ആണ് എല്ലാവരെയും മുൻനിർത്തി ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയത് എന്നതും അതിൽ മുഖ്യമന്ത്രിയുടെ ബന്ധുത്വം പറഞ്ഞാണ് ഞങ്ങളെ ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നത് എന്നതും ഉള്ള ആരോപണങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് മറുപടിയില്ല.
ഏതിനാണ്?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.